നമസ്കാരം മലയാളി വാർത്താ ഇൻസ്റ്റിലേക്ക് സ്വാഗതം വളരെ നിർണായകമായ ഒരു കോൾ റെക്കോർഡാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് അത് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയും അതുപോലെ തന്നെ യുവതിയും തമ്മിലുള്ള ഫോൺ സംഭാഷണമാണ് ഗർഭചിത്രം നടത്തുന്നതിന് മുന്നേ അതിനുവേണ്ടി രാഹുൽ മാങ്കൂട്ടത്തിൽ നിർബന്ധിക്കുന്നു എന്ന് തന്നെയാണ് ഇതിലൂടെ മനസ്സിലാക്കുന്നത് ഒപ്പം തന്നെ രാഹുലിൻ്റെ ഭാഗത്തു നിന്നും ഭീഷണിയുടെ സ്വരമുയരുന്നു എന്നുകൂടി മനസ്സിലാക്കാൻ കഴിയുന്നു സെക്കൻഡുകൾ മാത്രം മതി എനിക്ക് നിന്നെ ഇല്ലാതാക്കണമെങ്കിൽ അക്കാര്യം വ്യക്തമാക്കി പറഞ്ഞിരിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിലും രാഹുൽ നിലവിൽ യുവതിയോട് സംസാരിച്ചിരിക്കുന്ന ഏകദേശം നാല് മിനിറ്റ് ദൈർഘ്യമുള്ള ഓഡിയോ ക്ലിപ്പാണ് പുറത്തു വന്നിരിക്കുന്നത് ഇതിൽ ഇവർ തമ്മിലുണ്ടായിരുന്ന ബന്ധത്തിന്റെ ആഴവും അതിനുശേഷമുണ്ടായ അഭിപ്രായ വ്യത്യാസവും പിന്നീടുണ്ടായ സംഭവ വികാസങ്ങളുമാണ് യുവതി പറയുന്നത് ആ ഓഡിയോ ക്ലിപ്പ് എന്റെ മാത്രം നിന്നിക്കുന്ന എന്നെ കുറിച്ച് നിന്നിച്ചിട്ടല്ല ഒരിക്കലും അല്ല ഒരിക്കലും അല്ല ഒരിക്കലും അല്ല ഒരിക്കലും അല്ലെങ്കിൽ തന്നെ കുറിച്ച് ഞാൻ ആലോചിച്ചില്ലായിരുന്നെങ്കിലോ എന്റെ സുഹൃത്തുക്കളടുത്ത് എനിക്ക് ഇപ്പഴോ തന്നോട് പേര് പറയായിരുന്നു എത്രയോ വട്ടം എന്നോട് ചോദിച്ചു എന്നറിയോ പറ ഇത്രയും ദിവസമായിട്ട് പറഞ്ഞില്ലല്ലേ തന്റെ ടെമ്പർ തെറ്റുമ്പോ തനിക്ക് എന്തേലുമൊക്കെ വിളിച്ച് പറയാൻ പറ്റുന്ന ഒരു വസ്തു ഒന്നും അല്ല ഞാൻ കേട്ടോ താൻ എന്റെ ടെമ്പർ തെറ്റിച്ചതാണ് ഇപ്പൊ ഞാൻ വളരെ സമാധാനപരമായിട്ടാണ് തന്നോട് സംസാരിച്ചിട്ടുള്ളത് ഈ ഈ ഈ നിമിഷം വരെ ഞാൻ തന്നെ ഒരു ചീത്തേം വിളിച്ചിട്ടില്ല മോശമായിട്ടൊരു വാക്ക് ഞാൻ തന്നെ വിളിച്ചിട്ടില്ല പത്ത് വട്ടം എനിക്ക് വിളിക്കാനുള്ള അവസരമുണ്ട് പക്ഷെ ഞാനത് വിളിക്കുന്നില്ല എന്റെ പ്രവൃത്തി എന്ന് പറഞ്ഞ ഒരു ഒരു പോട്ടെ താൻ എന്റെ എന്റെ കൂടെ എന്തായിരുന്നു താൻ വിചാരിക്കേണ്ട ഒരു പെണ്ണാണല്ലോ ഇതാണോ തന്റെ ആദർശം വലിയ ആദർശമാണോ ഇതൊക്കെയോ ഇതൊക്കെയാണോ ആദർശം ലൈഫിൽ കൊണ്ടുപോടോ ആദർശം എനിക്ക് ഞാൻ അതിനോട് ഒരിക്കലും ഒരു തെറ്റ് ചെയ്യില്ല താൻ ചെയ്യുന്ന തെറ്റ് ഞാൻ അതിനോട് ചെയ്യില്ല ഞാനത് മാനേജ് ചെയ്തോളാ അത് ഉണ്ടായ ശേഷം എനിക്ക് ഉപേക്ഷിക്കാൻ പറ്റത്തില്ലല്ലോ ഞാൻ കൊണ്ടുവരത്തില്ല അതിന് സേഫ് അവിടെ കൊണ്ടുവന്ന് താക്ക് എനിക്കറിയാം സിനിമ ഇത്രയും കണ്ടോട്ടിരുന്ന സിനിമയായിരുന്നല്ലോ ബാക്കിയുള്ളവരുടെ ഇമോഷൻസ് ഒന്നും താൻ ഇത്രയും ഭയങ്കര പ്രാക്ടിക്കൽ ആയിട്ടുള്ള ഒരാള് സമ്മതിച്ചു ബാക്കിയുള്ള സ്ത്രീകളുടെ മനസ്സോ അല്ലെങ്കിൽ അവരുടെ ഇമോഷൻസോ അവരെന്താണ് ചിന്തിക്കുന്നത് അവർക്ക് എന്ത് ബോണ്ടിങ് ആണ് ഇങ്ങനെ ഒരു സംഭവം വരുമ്പോൾ ഉണ്ടാവുന്നത് അതൊന്നും തനിക്ക് അറിയണ്ട തനിക്ക് തന്റെ ഫ്യൂച്ചർ തന്റെ ജീവിതം തന്റെ കാര്യം എല്ലാം തന്റെ കാര്യം അത് മാത്രം ഞാൻ എൻറെ എന്റെ ഏറ്റവും വലിയ എൻറെ നാട്ടിൽ നിൽക്കാൻ പോലും പറ്റിട്ടും വേറൊരു സ്ഥലത്ത് പോയി നിക്കുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞോണ്ടിരിക്കുന്നത് ഉറപ്പായിട്ടും എനിക്ക് ഇനിയിപ്പോ നിങ്ങള് ഞാനൊരു കാര്യം പറക്കാളും ഇമ്പോർട്ടൻസ് ഞാൻ എൻറെ ലൈഫിൽ വരുന്ന ഒരു ഒരു കുഞ്ഞിനെ കൊടുക്കുന്നുണ്ട് അത് എന്റെ സ്നേഹമാണ് തൻറെ പോലത്തെ സ്നേഹമല്ല അത് ഞാൻ നോക്കിക്കോളാം എനിക്ക് നല്ല അന്തസ്സായിട്ട് തന്നെ വളർത്താൻ പറ്റും തന്റെ ഒരു സഹായം അതിനാവശ്യമില്ല ഭ്രാന്ത് ഉണ്ടാക്കി തന്നിട്ടുമ്പോ ഞാൻ എന്ത് ഭ്രാന്ത് കാണിക്കുന്നുണ്ടാട ചെയ്തത് താനല്ലേ എന്നോട് ചെയ്യുന്നത് താൻ ഇങ്ങനെയൊന്നും ചെയ്യരുത് ഇതൊക്കെ ഓപ്പോസിറ്റ് നിക്കുന്നതും മനുഷ്യരാണെന്നുള്ള ചിന്ത വേണം എപ്പോഴും താൻ താൻ ഞാൻ എന്ത് ചെയ്യണെന്നാടോ പറയാൻ ഞാൻ ഇപ്പൊ ചെയ്യുന്നത് എന്റെ മനുഷ്യത്വത്തിന് എന്റെ ശരിയാണ് അത് തന്നെ ഒരിക്കലും ബാധിക്കാൻ വേണ്ടിട്ട് ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ ഉറപ്പായും ഞാൻ ഞാൻ ഒരു പണിയും ചെയ്യില്ല തനിക്ക് ഒരു പ്രശ്നം ഉണ്ടാവുന്ന രീതിയിൽ ഞാൻ മുന്നോട്ട് എന്ന് പോലെ എന്റെ സ്നേഹം കൊണ്ടല്ല താൻ കാണാൻ വരുന്നതെന്ന് എനിക്കറിയാം എനിക്ക് നല്ലപോലെ അറിയാം തന്റെ ടെൻഷൻ കിട്ടണം അതിന് ഞാനൊരു വസ്തുവാണ് എന്നിട്ട് എന്തെങ്കിലും കളിക്കാനാണ് എന്നാൽ അതാത് എനിക്ക് ഏറ്റവും സേഫ് ആയിട്ടുള്ള കാര്യം എന്നിട്ട് മിടുക്കാനായിട്ടങ്ങ് പോവുമോ കൊന്നിട്ട് നിലവിൽ എം എൽ എ സ്ഥാനം എന്ത് സംഭവിച്ചാലും രാജ് വെക്കില്ല എന്നുള്ള ഉറച്ചു തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നിൽക്കുന്നത് ഈ സാഹചര്യത്തിലാണ് ഒന്നിനു പിറകെ മറ്റൊന്നെന്ന രീതിയിൽ പല സന്ദേശങ്ങളും സ്ക്രീൻഷോട്ടുകളും അടക്കം പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത് രാജ്യ ആലോചനയിൽ പോലും മനസ്സിലില്ലെന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ മാധ്യമങ്ങളോട് പറഞ്ഞത് നിയമപരമായി ഇതുവരെയും ഒരു പരാതിയും ആര് തന്നെ കൊടുക്കാഞ്ഞിട്ട് പോലും താൻ ധാർമ്മികമായ ഒരു ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് സ്വമേധയാ തന്നെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനം രാജിവെച്ചിരിക്കുകയാണെന്നും രാഹുൽ മാക്കൂട്ടത്തിൽ പറയുകയുണ്ടായി എന്നാൽ എം എൽ എ സ്ഥാനം ഒഴിയേണ്ട രാജിവെക്കേണ്ട ഒരു സാഹചര്യം ഇല്ലെന്നാണ് രാഹുൽ മാക്കൂട്ടത്തിൽ പറയുന്നത് ഒരു പരാതി പോലും കിട്ടാതെ പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തുകയോ കസ്റ്റഡിയിലെടുക്കുകയോ ചെയ്യാതെ നിയമപരമായി കോടതിയിൽ കയറാതെ എന്തിന് താൻ രാജിവെക്കണമെന്നുള്ള ചോദ്യം തന്നെയാണ് രാഹുൽ ഉയർത്തുന്നത് എന്നാൽ മറുഭാഗത്ത് രാഹുലിൻ്റെ രാജിയ്ക്കു വേണ്ടി പാർട്ടിക്ക് അകത്തും പുറത്തും സമ്മർദ്ദം ശക്തമാകുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം പുറത്ത് പ്രതിഷേധ പരിപാടികൾ ഉള്ളപ്പോൾ അകത്ത് വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെയും അല്ലാതെയുമൊക്കെ ഔദ്യോഗികമായും അനൌദ്യോഗികമായും ഒക്കെ തന്നെയുള്ള മുറവിളികൾ ഉയർന്നു കേൾക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന ആവശ്യം കോൺഗ്രസിൽ തന്നെ ഒരു വിഭാഗം ആളുകൾ ഉയർത്തുന്നുണ്ട് സംരക്ഷിച്ച് വളർത്തിയ രാഹുലിനെതിരെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തിരിഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുണ്ടായിരിക്കുന്നത് വിശ്വസിച്ച് മുൻനിരയിലേക്ക് കൊണ്ടുവന്ന യുവ നേതാവിനെതിരെ ഇത്തരത്തിലുള്ള ആരോപണങ്ങളും വെളിപ്പെടുത്തലുകളും പരാതി പ്രവാഹവും ഉണ്ടാകുന്ന അമർഷം ആ സങ്കടം ആ വിഷമം അത് സതീശന്റെ മുഖത്തുണ്ട് കൊടുത്തിരിക്കുന്ന സ്ഥാനമാനങ്ങൾ അതുപോലെ തിരിച്ചെടുക്കേണ്ട ഒരവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത് നൽകിയ അവസരങ്ങളെ അതിൻ്റെ കൂടി മുറുകെ പിടിക്കാത്തത് കൊണ്ടും ഉത്തരവാദിത്തങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറിയതുകൊണ്ടും ജാഗ്രത കുറവുണ്ടായതുകൊണ്ടും തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇങ്ങനെ ഒരു അധോഗതി ഉണ്ടായതെന്നാണ് ഏവരും വിമർശിക്കുന്നത് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്നുള്ള രാജി ആദ്യ പടിയെന്നും കോൺഗ്രസ് വളരെ വേറിട്ട പാർട്ടിയാണെന്ന് പറയിക്കുക എന്ന ലക്ഷ്യമാണ് തങ്ങൾക്കുള്ളതെന്നുമാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും പറഞ്ഞിരിക്കുന്നത് രാഹുലിനെ സംരക്ഷിച്ചു എന്ന വിമർശനം പാർട്ടിയിൽ അതിശക്തമായി ഉയരുമ്പോഴാണ് വി ഡി സതീശൻ തന്നെ മാംകൂട്ടത്തിനെ കൈവിടാനുള്ളൊരു ശ്രമം നടത്തുന്നത് ഇനി മറ്റു മാർഗമില്ല പൊതിഞ്ഞു പിടിച്ചാൽ താൻ കൂടി നാറുമെന്ന ഒരവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു പാർട്ടിക്ക് തന്നെ അത് നാണക്കേടാകുമെന്ന് മനസ്സിലാക്കിയിരിക്കുന്നു എം എൽ എ സ്ഥാനം രാജിവെച്ചാൽ എതിരാളികളുടെ വായടപ്പിച്ച് പാർട്ടിക്ക് മുന്നോട്ട് കടക്കാമെന്നും സി പി എമ്മിൻ്റെ നയമല്ല കോൺഗ്രസ് പിന്തുടരുന്നത് എന്നുള്ളത് തെളിയിക്കാൻ സാധിക്കുമെന്നും വാദിക്കാൻ കഴിയുമെന്നുമാണ് കണക്ക് കൂട്ടുന്നത് സാങ്കേതികത്വം പറഞ്ഞു നിന്നാൽ കൂടുതൽ കുഴപ്പത്തിലേക്ക് നാണക്കേടിലേക്കും ആയിരിക്കും അത് പതിക്കുക അതുകൊണ്ട് പാർട്ടിയെ അടിമുടി പ്രതിരോധത്തിലാക്കിയ ഈ വിഷയം എത്രയും പെട്ടെന്ന് ഒതുക്കി തീർക്കാനും എങ്ങനെയും ഈ വിഷയം കെട്ടടക്കാനുമാണ് നിലവിൽ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത് സഭയ്ക്കകത്തും പുറത്തുമൊക്കെ പാർട്ടി എതിരാളികളെ തിരിച്ചടിക്കാനുള്ളൊരു ആയുധമാക്കി ഇതിനെ മാറ്റിയെടുക്കാം എന്നുള്ളതാണ് മറുവശം